ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഓണമായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റെ കാര്യങ്ങളും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ നമുക്ക്. അപ്പോൾ ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിന്ന് കുഞ്ഞു ഫുഡ് ബ്ലോഗ് ചെയ്യുന്നുണ്ട്. പെരുമ്പ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മളിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു കുഞ്ഞു ചായക്കട, ആ ചായക്കടയിലെ വിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത്. ഫ്രണ്ട്സ്, 75 വർഷമായി ചായക്കട നടത്തി ജീവിക്കുന്ന രാമദാസ് അപ്പൂപ്പൻ, ആ അപ്പൂപ്പൻ്റെ കടയിലെ വിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആ.
ഫ്രണ്ട്സ്, ഈ കുഞ്ഞു ചായക്കടയിൽ നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് ശേഷം എനിക്ക് നല്ല വിശപ്പായപ്പോൾ ഞാനൊരു മസാല ദോശ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ആ മസാല ദോശ എനിക്ക് ഉണ്ടാക്കി തന്നിരുന്നു. ഞാൻ വിചാരിച്ചത് ഒരു കുഞ്ഞൻ മസാല ദോശയായിരിക്കുമെന്ന് വിചാരിച്ചത്. ഇത് ഭീമാകാരനായൊരു വലിയ മസാല ദോശ, കൂടെ തന്നെ ചമ്മന്തിയും ചട്നിയും അവർ കഴിക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മസാല ദോശയുടെ പീസ് ചട്നിയിലേക്ക് മുക്കിയിട്ട് വായിൽ വെക്കുമ്പോഴേക്കും തന്നെ ഇങ്ങനെ വായിൽ അലിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല കട്ടിയായിട്ടുള്ള ചട്നി ആയതുകൊണ്ട് തന്നെ നമുക്ക് മുക്കി കഴിക്കാൻ നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. കൂടെ തന്നെ കിട്ടിയ തക്കാളി ചമ്മന്തി ഉണ്ടെങ്കിലും അടിപൊളിയായിരുന്നു കഴിക്കാനായിട്ട്. ഫ്രണ്ട്സ്, വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന പോലെ തോന്നും. പക്ഷേ ഞാൻ ഇടത് കൈ കൊണ്ടല്ല ഭക്ഷണം കഴിക്കുന്നത്, വലത് കൈ കൊണ്ടാണ്. ഇത് വലത് കൈയിൻ്റെ ഭാഗത്ത് ക്യാമറ വെച്ചതുകൊണ്ടാണ് ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന പോലെ തോന്നുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ബാക്കി ഭാഗമൊക്കെ കട്ട് ചെയ്തത്. ഏകദേശം മസാല ദോശയൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ലാസ്റ്റുള്ള എൻ്റെ ഭാഗമില്ലേ, ആ ഉരുളക്കിഴങ്ങും ആ ഉള്ളിയും ആ മസാല ദോശയുടെ ഒരു പീസും എല്ലാം കൂടി കൂട്ടി ഒഴിച്ച് കഴിച്ചു കേട്ടോ. നെയ്യൊക്കെ നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു അതിൽ. ആ നെയ്യുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ മസാല ദോശയിൽ.
ഫ്രണ്ട്സ്, അങ്ങനെ മസാല ദോശയൊക്കെ എല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനിയുള്ള ബാക്കിയുള്ള വിശേഷങ്ങൾ ആ കടയിൽ അപ്പൂപ്പനടുത്ത് ചോദിച്ചറിയാം കേട്ടോ നമുക്ക്.
അച്ഛൻ്റെ പേര്?
രാമദാസ്.
എത്ര വയസ്സായി? 64 അല്ലേ? കട തുടങ്ങിയിട്ട്
കട തുടങ്ങിയിട്ട് ഒരു 30 വർഷം.
30 വർഷമാവോ?
മുമ്പ് അച്ഛനായിട്ടുള്ള കടയാണ്. ഞാൻ
വർഷം ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
ഒരു 70.
75 കൊല്ലം അല്ലേ? കാലത്ത് എന്താ കഴിക്കണല്ലോ അവിടെ?
കാലത്ത് ഇവിടെ ഇഡ്ഡലിയുണ്ട്, പൂരി, ദോശ, റോസ്റ്റ്, മസാല റോസ്റ്റ്, നെയ് റോസ്റ്റ്.
എത്ര മണിക്ക് കട തുറക്കും കാലത്ത്?
ഒരു 7-8 മണിക്ക്.
എത്ര മണി ഉണ്ടാവും?
ഉച്ചവരെ, വൈകുന്നേരം ഒരു 7 മണി വരെ ഉണ്ടാവും.
വൈകുന്നേരം 7 മണി ഉണ്ടാവും.
ഉച്ച വരെ 11, 12 മണി വരെ ദോശ റോസ്റ്റ്.
അതുണ്ടാവും.
പിന്നെ ആപ്പോ.
വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.